കൊല്ലങ്കോട് തെന്മലയോരത്ത് കാളികൊളുമ്പിൽ രാമകൃഷ്ണന്റെ കൃഷിയിടത്തിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി. കാലത്ത് അതുവഴി പോയ പ്രദേശവാസികളാണ് പുലിയെ നേരിൽ കണ്ടത്. ഇവർ ബഹളം വെച്ചതോടെ പുലി തൊട്ടടുത്തുള്ള കുന്നിൻ മുകളിലേക്ക് കയറിപ്പോയതായി പ്രദേശവാസികൾ പറയുന്നു.
ഇതെവിടെ ഒരു സാധനം ചാടി. അപ്പം ഞാൻ പറഞ്ഞു, അർജുൻ അതെന്താ നോക്ക് പറഞ്ഞു. കേട്ടോ, അത് പുലി തന്നെ, സംശയമില്ല, വമ്പൻ പുലി. അങ്ങനെ ഞങ്ങൾ ഈ സൗണ്ട് ഇട്ട് മുങ്ങി. സൗണ്ട് ഇട്ടപ്പോൾ സൗണ്ട് ഇട്ടുണ്ടാവും, നല്ല വലുപ്പമുണ്ട്.
നല്ല വലുപ്പമുണ്ട്.
അങ്ങനെ തിരിഞ്ഞ് നോക്കി ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ നോക്കി നിന്ന് കൂടെ ഒറ്റ കേട്ട പുള്ളി പുലി.
പുള്ളി പുലി തന്നെ. കുട്ടിയുണ്ടോ കൂടെ?
ഇല്ല, കുട്ടികളൊന്നുമില്ല, വലിയ പുലിയാണ്.
കാലത്ത് വന്ന് ആണുങ്ങൾ വന്ന് കുറേ ആൾക്കാർ അത് കണ്ടിട്ടുണ്ട്. കണ്ടത് മാത്രമല്ല, ഒരു പോസ്റ്റ് ലൈറ്റിൽ പോലും ഇവിടെ ലൈറ്റ് കത്തുന്നില്ല. കുറച്ച് മിന്നി കെട്ടുകൊണ്ട് ഇരുന്നു, അത് തീരെ ഇപ്പം ഇല്ല. അപ്പം ഞങ്ങൾക്ക് രാത്രി പുറത്ത് ഇറങ്ങാൻ പോലും പേടിയുണ്ട്. അതിന് പോസ്റ്റ് ലൈറ്റ് എല്ലാറ്റിനും ഇട്ട് തരണം. പതിനാറാം വാർഡ് പൈലൂര് പോസ്റ്റിൽപ്പെട്ട കൊശവംകൂട് എന്ന സ്ഥലത്താണ് പോസ്റ്റ് ലൈറ്റ് ഏതും ഇല്ലാത്തത്.
പ്രദേശത്ത് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്.
ചീരണി, കാളികുളമ്പ് എന്നീ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഇന്ന് കാണുകയുണ്ടായി. രണ്ട് യുവാക്കൾ കാലത്തെ പ്രാഥമികമായി കയറി വരുന്നതിനായിട്ട് വന്നപ്പോഴാണ് പുലി ഓടുന്നതായിട്ടും പുലിയുടെ ഒരു ഒരു കുട്ടി കൂടി ഉള്ളതായിട്ടാണ് അവർക്ക് കണ്ട് മനസ്സിലാക്കാനുള്ളത്. അതിൻ്റെ കാൽപ്പാടുകളും പരിസരങ്ങളിൽ കാണുകയുണ്ടായി. അപ്പോൾ നമ്മളിവിടെ തുടർച്ചയായ ഈ പുലിയെ കാണുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ ജനങ്ങൾക്കൊരു സുരക്ഷ കൊടുക്കേണ്ട ഒരു ബാധ്യത ഉണ്ട്. അപ്പോൾ അത് ബന്ധപ്പെട്ട അധികാരികൾ ഈ സ്ഥലം സന്ദർശിക്കുകയും ആ പുലിയെ കണ്ടെത്തി അതിനെ പിടിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കാനുള്ള ഒരു സന്നദ്ധ പ്രകടിപ്പിക്കുകയും വേണം.
U T V news, Palakkad.